ആ ആ ആയിക്കോട്ടെ.
ബാബു, ഞാൻ എപ്പോഴും വരാട്ടോ. ആരും വന്നാലേ കടക നോക്ക്, സാധനം എടുക്കും. എപ്പോഴും വരാട്ടോ.
ആ ഞാൻ ആ ഞാൻ സാറക്ക്.
ഹലോ, ഒരു അരക്കിലോ ഉള്ളി, അരക്കിലോ കിഴങ്ങും, നൂറ് കടുക്.
ആ ഓ ഓക്കെ.
അടുത്തേക്ക് ഞാൻ അപ്പട് വരാം.
അരക്കിലോ ഉള്ളിയും അരക്കിലോ തക്കാളി നൂറ് കടുകും.
നൂറ് കടുകും അടുത്തേക്ക് ഒപ്പം വരാം.
ആ ഓക്കെ ഓക്കെ. കടുക പറഞ്ഞ് അതിപ്പോ നൂറെണ്ണം തന്നെ ആവും. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് പത്ത് ഇരുപത് നൂറ്.
ഒരു അരക്കിലോ പഴം പോട്ടെ.
ഓ
നമ്മുടെ പുതിയ ആളപ്പോ ഏ
ആ പുതിയ ആളാണേ. ഞാനേ ഞാൻ വന്നിട്ടുള്ളൂ.
ഏ മുതലാളിയുടെ പോയത്?
മലൽപ്പ വരാറിനാണ് പോയതാ, വരുണ്ടാവും.
ആ
ഇതിപ്പോ ഏറെ ഇനിയും കുറച്ച് ഏറെ. ഇരുപത് ഉറുപ്പ്യ കേട്ടോ.
ആ
എങ്ങനെ ഉണ്ടായി നമ്മളെ പുതിയ പണിക്കാരൻ?
നല്ല നല്ല ഉഷാറാണ്.
ഏ,
പക്ഷെ പത്ത് ദിവസം കുറവുണ്ടോ സംശയമുണ്ട്.
അങ്ങനെ ഉണ്ടോ? സാറാണല്ലോ എല്ലാരും പറഞ്ഞത്.
ഏ.
ആ ആ ആ ആ മറന്നപ്പേക്കല്ലേ ഇതിൻ്റെ അത്രയും ബുദ്ധിയില്ല നിങ്ങൾക്ക്.
ഞാൻ ആ സൽക്കാരത്തിന്റെ ഓർഡർ എടുക്കാണ്ട് പോയാലും ഇപ്പോൾ വരാം. നോക്കിക്കോട്ടോ കട. ആ മറന്നാടാ. അല്ലേ, ആ പഴത്തിന് പഴുപ്പ് ഏറിയൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് കഴിച്ചോ കേട്ടോ.
ആ
ഏ, പൈസ വാങ്ങിക്കണ്ട.
ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. മതി, ഇനി കുറച്ച് കഴിഞ്ഞിട്ട് നോക്കാം. ഇപ്പോൾ അത്യാവശ്യം വിശപ്പൊക്കെ മാറി. എൻ്റെ മുതലാളി അരച്ചഞ്ഞ്.
ബാബു സാധനം എടുത്തോ?
ആ ആ സാധനം എടുത്ത് വെച്ചേ. ഇതൊക്കെ നിങ്ങളെ സാധനം.
ആ ഇപ്പം നേരം വൈകി.
ആ ഇന്നതിന് ഭയങ്കര തിരക്കിന് ഇവിടെ.
കിഴങ്ങും തക്കാളി
തക്കാളി പിന്നെ കടുക്.
ഇവിടെ പാക്കറ്റല്ലേ പറഞ്ഞത്?
നിങ്ങൾ നൂറ് കടുകിന് പാക്കറ്റ്. ഞാനിപ്പോ അത് ഇതായി ഞാൻ ഇപ്പൊ എണ്ണി ഇത് ഇതാക്കിച്ചെന്ന് എന്താ ഇപ്പൊ ചെയ്യാ?
നൂറ്. ഇതൊക്കെ എണ്ണണമെങ്കിൽ എത്ര നേരം പിടിച്ചു.
എന്താ പാക്കറ്റ് നൂറ് കടുകിന്റെ പറയണ്ടേ, പാക്കറ്റ് എന്ന് പറയണ്ടേ? ഞാൻ നൂറുണ്ട്.
പാക്കറ്റ് നൂറെന്ന് പറഞ്ഞാൽ നൂറുണ്ടാവല്. അതിപ്പോ പാക്കറ്റാ
അല്ലാവോ, അതൊക്കെ കഴിഞ്ഞല്ലോ, ഒക്കെ വിറ്റ് കഴിഞ്ഞോ അല്ലേ?
ആ പഴം ഞാൻ അരക്കിലോ വിറ്റേ. ബാക്കി എനിക്ക് ഭയങ്കര വിഷം. ബാക്കി ഞാൻ തിന്നാ, ബാക്കി ഞാൻ തിന്നാ അരക്കിലോ വിറ്റു.
എത്ര ഒരു കൊലയെന്ന് അരക്കിലോ വിറ്റിട്ടുള്ളൂ.
അതൊക്കെ ചെയ്യും മറ്റേ പൈപ്പ് ഏറണേ.
എന്താട്ടാ എങ്ങനെ നമ്മളെ പണിക്കാരൻ
ഒരു കുഴപ്പമില്ല, ഒരു എന്താണ് ഞാൻ നൂറ് കടുക് വെച്ചാ നൂറ് എണ്ണിയാണ്ടേ.
എണ്ണിയോണ്ടോ?
ആ എണ്ണ നൂറ് കടുക് ഞാൻ പാക്കറ്റ് ചോദിച്ചാൽ.
അതിൻ്റെ തല്ല മൂപ്പരെ തക്കാളി അരക്കിലോ, കിഴങ്ങ് അരക്കിലോ, നൂറ് കടുക് പറഞ്ഞാണ് പോയി. ഇപ്പൊ ഇത് അറിയില്ലല്ലോ
അതിനല്ല മോ, എന്താ ഇതില് പാക്കറ്റ് നൂറിന്റെ പാക്ക്.
എന്താ പറഞ്ഞപ്പോ ഞാൻ മാറ്റി കൊടുത്തു. ആ ഏട്ടാ ഞാൻ ഇതാക്കണ്ട.
എന്നാ ആയിക്കോട്ടെ, ശരി.
എന്തിനാ കിട്ടുന്നത്?